മണ്ണ് ലേശം ഒന്ന് നീക്കുമ്പോക്കിന് അവിടേക്ക് ഇത് ഓടിയെത്തുകയാണ്. അപ്പോൾ അത്രക്കും ഒരു പിന്നെ ഇവരെ ഈ നായന്റെ സ്നേഹം കൂടി ശരിക്കും പലപ്പോഴും ഇവിടെ മറ്റുള്ള രീതിയിൽ കാണാൻ പറ്റാത്തൊരു ലെവലിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോയിരുന്നത്. മഴ പെയ്താണ് അങ്ങേ എൻഡിൽ പോയിട്ട് ഈ ആളുകളെ കൂടെ നായ വീണ്ടും പോരുകയാണ്. തെരയാൻ വരുമ്പോൾ വീണ്ടും വരിക. അപ്പം എത്രത്തോളം അതിനെ ആര് അതിന്റെ യജമാന്മാരെ യജമാന്മാരെ അല്ലെങ്കിൽ മിസ്സാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് ഇത് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. മഴ പെയ്താണ് അങ്ങേ എൻഡിൽ പോയിട്ട് ഈ ആളുകളെ കൂടെ നായ വീണ്ടും പോരുകയാണ്. തെരയാൻ വരുമ്പോൾ വീണ്ടും വരിക. അപ്പം എത്രത്തോളം അതിനെ ആര് അതിന്റെ യജമാന്മാരെ യജമാന്മാരെ അല്ലെങ്കിൽ മിസ്സാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് ഇത് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ചില ഭാഗത്ത്.